പെരളശ്ശേരി മൂന്നാം പാലം ടൗൺ എന്നിവയുടെ സൗന്ദര്യവൽക്കരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനവും അർബൻ ആർട്ടീരിയൽ ഗ്രിഡ് പദ്ധതിയിൽപ്പെട്ട റോഡുകളുടെ മണ്ഡലതല പ്രവൃത്തി ഉദ്ഘാടനവും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. രണ്ട് ഘട്ട പ്രവൃത്തികളായാണ് മൂന്നാം പാലം ടൗൺ സൗന്ദര്യവൽക്കരണം പൂർത്തിയാക്കിയത്. പെരളശ്ശേരി ടൗണിൽ റോഡിന്റെ ഇരുവശത്തും നടപ്പാതയും കൈവരികളും ഇന്റർലോക്കും ഒരുക്കിയിട്ടുണ്ട്. റോഡിന് ഇരുവശത്തും അലങ്കാര വിളക്കുകളും അനുബന്ധ സജ്ജീകരണങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ പെരളശ്ശേരിയിൽ 7 ബസ് ഷെൽട്ടറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് ഘട്ട പ്രവൃത്തികളായാണ് മൂന്നാം പാലം ടൗൺ സൗന്ദര്യവൽക്കരണം പൂർത്തിയാക്കിയത്. ഇതിൽ ആദ്യത്തെ പ്രവൃത്തിക്ക് 50 ലക്ഷം രൂപയുടെയും രണ്ടാമത്തെ പ്രവൃത്തിക്ക് 25 ലക്ഷം രൂപയുടെയും ഭരണാനുമതി ലഭിച്ചു. ഇവിടെയുള്ള 3 പാലങ്ങളെയും ബന്ധിപ്പിച്ച് യാത്രക്കാർക്ക് തടസ്സം കൂടാതെ സഞ്ചരിക്കുന്നതിന് റോഡിന്റെ വശത്ത് നടപ്പാതയും സുരക്ഷയുടെ ഭാഗമായി കൈവരിയും സ്ഥാപിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ച് ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം മൂന്നാം പാലം ടൗണിൽ നിർമ്മിച്ചിട്ടുണ്ട്. മൂന്നാം പാലം ടൗണിൽ ചുമരുകൾ നിർമ്മിച്ച് ആധുനിക പ്രാചീന കവിത്രയങ്ങൾ, വൈവിധ്യമാർന്ന കലകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ എന്നിവയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രവൃത്തിയുടെ ഭാഗമായി ഒരു പൊതുകിണർ മോടി പിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ അലങ്കാര വിളക്കുകൾ, LED signage ബോർഡുകൾ എന്നിവയും പ്രവൃത്തിയുടെ ഭാഗമായി സ്ഥാപിച്ചിട്ടുണ്ട്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാനവീയം മോഡൽ പദ്ധതി പെരളശ്ശേരിയിൽ നടപ്പാക്കുന്നതിനു വേണ്ടി 99,99,000 രൂപ അനുവദിച്ച വിവരം ഇവിടെ അറിയിക്കുകയാണ്. റോഡ് പുറമ്പോക്ക് കൂടി ഉൾപ്പെടുത്തി അതിമനോഹരമായൊരു തെരുവാക്കി, സ്ട്രീറ്റാക്കി പെരളശ്ശേരിയെ മാറ്റുന്നതിനുള്ള പദ്ധതിക്കാണ് അനുമതി നൽകിയിട്ടുള്ളത്. നമ്മുടെ തലസ്ഥാനത്തെ തിരുവനന്തപുരത്തെ മാനവീയം വീഥി നിങ്ങളിൽ പലരും അറിയുന്നതാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഒത്തുകൂടാനുള്ള ഒരു ഇടമാക്കി, മനോഹരമായൊരു ഇടമാക്കി നമുക്ക് പെരളശ്ശേരിയെ മാറ്റണം. അതാണ് ടൂറിസം വകുപ്പും സർക്കാരും ഉദ്ദേശിക്കുന്നത്. ഈ നാടിൻ്റെ മുഖച്ഛായ മാറ്റാൻ സാധിക്കുന്നൊരു പദ്ധതി കൂടിയാണ്. അതിനും നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാം.
ധർമ്മടം നിയോജക മണ്ഡലത്തിലെ അഞ്ചരക്കണ്ടി, പെരളശ്ശേരി, പിണറായി, മുഴപ്പിലങ്ങാട്, ധർമ്മടം, വേങ്ങാട്, ചെമ്പിലോട്, കടമ്പൂർ പഞ്ചായത്തുകളിലെ പ്രധാനപ്പെട്ട 68 റോഡുകളുടെ വികസനത്തിനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് അർബൻ ആർട്ടീരിയൽ ഗ്രിഡ് പദ്ധതി. 80 കോടി 27 ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് പദ്ധതിക്ക് ലഭിച്ചത്. പെരളശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ഷീബ അധ്യക്ഷയായി. P K mini, Chandran Kallatt, K V Biju, K P Balagopalan, V Prashant തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kannur vision.